കുറച്ച് ദിവസം മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസുമായിരുന്നു. എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ വീഡിയോ പങ്കിട്ട് ജിഷിൻ കുറിച്ചത്. വെള്ള നിറമുള്ള ഷർട്ടും നീല ജീൻസും ധരിച്ച് ഒപ്പം കൂളിംഗ് ഗ്ലാസും ധരിച്ച് ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു റീലാണ് നടൻ പോസ്റ്റ് ചെയ്തത്. റീല് വൈറലായതോടുകൂടി ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലും പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി അമേയ നായർ. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിനുമായി ചേർത്ത് വന്ന വിവാദങ്ങളോട് അമേയ പ്രതികരിച്ചത്. സൗഹൃദത്തിന് മുകളിൽ ഒരടുപ്പവും ഇഷ്ടവും ജിഷിനോടുണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമാകുമെന്നുമാണ് അമേയ പറഞ്ഞത്. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല, എന്നാൽ കേട്ട വിവാദങ്ങൾ എല്ലാം ശരിയുമല്ല. ജിഷിനെ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. കന്യാദാനം സീരിയലിലാണ് ആദ്യമായിട്ട് ജിഷിനോടൊപ്പം വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഇതിനു മുമ്പ് പൂക്കാലം വരവായി എന്ന സീരിയലിൻ്റെ സെറ്റിൽ വെച്ചും കണ്ടിട്ടുണ്ട്. അന്നൊന്നും സംസാരിച്ചിരുന്നില്ല. അന്നൊക്കെ പുള്ളിയെക്കുറിച്ച് മോശം കാര്യങ്ങളാണ് കൂടുതലും കേട്ടിരുന്നത്. പുള്ളി എല്ലാവരോടും ഫ്രണ്ട്ലി ആവും. അഭിനയിക്കാൻ അവസരം കുറയുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും പ്രവർത്തിക്കാറുണ്ട്. പിന്നീട് ജിഷിൻ ചേട്ടൻ്റെ ബ്രദർ മരിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തിന് നല്ല മെൻ്റൽ സപ്പോർട്ട് കൊടുത്തിരുന്നു. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയതാണ്. സൗഹൃദത്തിന് മുകളിലുള്ളൊരടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷേ വിവാഹം, ദാമ്പത്യം എന്നതിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ടീനേജിലല്ല. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചാടിക്കേറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല. ഞങ്ങൾ പരസ്പരം നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പായി. ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാറുണ്ട്. ഒന്നും ആരുടെ മുമ്പിൽ ഞങ്ങൾ ഒളിച്ചിരുന്നില്ല. പിന്നെ ഫ്യൂച്ചർ ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് എവിടെ പോകും, എവിടെ അവസാനിക്കും എന്നത് എൻ്റെ കയ്യിലല്ല. ഇതിനെക്കുറിച്ചൊരു കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിലവിൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ല, പ്രണയമുണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷേ സൗഹൃദത്തിന് മുകളിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഞങ്ങൾ വേദനിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരാണ്. എനിക്ക് ജിഷിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ജിഷിനെ ചില സമയത്ത് ടോക്സിക് ക്യാരക്ടറായിട്ട് തോന്നും. പെട്ടെന്ന് ദേഷ്യപ്പെടും. നെഗറ്റീവ്സ് എല്ലാവർക്കും ഉള്ളതുപോലെ ജിഷിൻ ചേട്ടനുമുണ്ട്. നല്ല ടാലൻറ്റഡ് ആണ് പുള്ളി, നല്ല വിവരവുമുണ്ട്. പക്ഷെ പുള്ളിയെ പലരും മണ്ടനെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. എൻ്റെ സഹോദരി ജിഷിൻ ചേട്ടനെ പരിചയപ്പെട്ടപ്പോഴും നല്ല പോസിറ്റീവ് പേഴ്സണാലിറ്റി ആണല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരിക്കലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ജിഷിൻ ചേട്ടനിലുണ്ട് എന്നാണ് അമേയ പറഞ്ഞത്. മുമ്പും അമേയയുടെ കൂടെയുള്ള ഫോട്ടോസ്, വീഡിയോസൊക്കെ ജിഷിൻ പങ്കുവച്ചിട്ടുണ്ട്. നടി വരദയാണ് ജിഷിൻ്റെ ഭാര്യ.
എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഇരുവരും അകന്നു കഴിയുകയാണ്. ഇരുവരുടെയും മകൻ വരദയുടെ സംരക്ഷണയിലാണ്. ജിഷിനും വരദയും പ്രണയിച്ച് വിവാഹിതരായവരാണ്.